എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു പുതിയൊരു കാര്യം പറഞ്ഞു തരാനോ അതിലുപരി പുതിയൊരാളെ പരിചയപ്പെടുത്തരാനോ വേണ്ടിയിട്ടാണ്. പൊതുവെ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള പോസിറ്റീവ് എനർജി തരുന്ന രുദ്രാക്ഷം, കരിങ്കാലി, രക്തചന്ദനം, ചന്ദനം, തുളസിമാല ഏതായിക്കോട്ടെ, അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഇതെല്ലാം ധരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. ഒരുപാട് സംശയങ്ങൾ സംശയങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ത്രീകൾക്കാണ്. കാര്യം സ്ത്രീകളെ സംബന്ധിച്ച് ഒരു മാസത്തില് കുറച്ച് കാലങ്ങൾ അവർക്കൊരു പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തൊക്കെ, അശുദ്ധിയായിരിക്കുന്ന സമയത്തൊക്കെ അവർക്കിത് ഇതൊക്കെ ധരിക്കാമോ, അല്ലെങ്കിൽ ഇത് ധരിച്ചു കഴിഞ്ഞാൽ ദോഷമാണോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ഉന്നയിക്കാറുണ്ട്. അപ്പൊ അത് സ്ത്രീകളെ സംബന്ധിച്ച് ആ ഒരു അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഇവര് ഇത്തരത്തിലുള്ള പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങിച്ച് ധരിക്കുന്നത്, അതായത് എന്തു ആയിക്കോട്ടെ, ഏതൊരു മാലയോ രുദ്രാക്ഷമോ എന്തു എന്തു ആയിക്കോട്ടെ, അതിൻ്റെ ഒരു ബ്രേസ്ലെറ്റോ മാലയോ ആയിട്ട് നമ്മൾ വാങ്ങിച്ചു ധരിക്കുക എന്നുള്ളത് നമ്മുടെ മെന്റൽ ആ ഒരു സ്ട്രെസ്സും നമ്മുടെ ആ ഒരു നെഗറ്റീവ് എനർജിയെല്ലാം നമ്മൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചു ധരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ സംബന്ധിച്ച് സ്ട്രെസ് അനുഭവിക്കുന്നതും ശാരീരികമായിട്ടാണെങ്കിലും അവർ തളർന്നു നിൽക്കുന്ന സമയം എന്ന് പറയുന്നത് ആ ഒരു പീരീഡ്സ് ടൈമിലാണ്. അവർ മാനസികമായിട്ട് ഡൗൺ ആയിരിക്കും, ശാരീരികമായിട്ട് ഡൗൺ ആയിരിക്കും. അവരുടെ ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ അവരിൽ സംഭവിക്കാം. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണെങ്കിലും മാലയാണെങ്കിലും ആവശ്യമായിട്ടുള്ളത്. അപ്പൊ ആ സമയത്തും ധരിക്കുക, ആ സമയത്തും ധരിക്കുക, അതുകൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. അത് ആ സമയത്തും ധരിച്ചതിന് ശേഷം അതിലൊരു നെഗറ്റീവ് എനർജി, അതായത് എനർജി ലോസ്, നെഗറ്റീവ് എനർജി അല്ല, അതിലൊരു എനർജി ലോസ് തീർച്ചയായിട്ടും ഉണ്ടാവും. അത്ര അശുദ്ധി ആയിരിക്കുന്ന സമയത്ത് ആ ഒരു എനർജി ലോസ് സംഭവിക്കും. അതിൽ ആ എനർജി ലോസിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പാൽവെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ നാൽപ്പാമരപ്പൊടി കലക്കിയ വെള്ളത്തിലോ ഇത് ഇട്ട് വെച്ച് ശുദ്ധിപ്പെടുത്തി നല്ല വെള്ളത്തിൽ കഴുകി നമ്മൾ തിരിച്ച് യൂസ് ചെയ്യുക. എണ്ണ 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 നല്ലെണ്ണയോ എന്തും എണ്ണ എടുത്തിട്ട് കയ്യിലെടുക്കുക, ഇതൊന്ന് റബ്ബ് ചെയ്യുക, തിരിച്ച് ആ പഴയ ഒരു എനർജി അതിൽ ക്രിയേറ്റ് ആവുന്നു. പിന്നെ അതിലൊരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എനർജി അതിൽ ക്രിയേറ്റ് ചെയ്യുക, അത് ധരിക്കുക, ഇത്രേ ഉള്ളൂ. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സമയങ്ങളിൽ ഇത് ഇടാൻ പാടില്ല എന്ന് പറയുന്നതിൽ യോജിക്കുന്നില്ല. ആ സമയത്താണ് അവർക്ക് പ്രൊട്ടക്ഷൻ വേണ്ടത്. കാരണം ആ സമയത്ത് ഇത് മാറ്റി വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ധരിക്കുന്നതിൽ ഇത് വാങ്ങിച്ച് ധരിക്കുന്നതുകൊണ്ട് എന്തർത്ഥമാണുള്ളത്? അതൊരു ഡെഡ് മണിയാണത്. അപ്പോ സ്ത്രീകൾക്ക് ആ ഒരു സംശയം വേണ്ട ഇനി. പിന്നെ രാത്രികാലങ്ങളിൽ ഊരി വെക്കുക. കാര്യം ഇതെല്ലാം ഒരു ചരടിൽ കോർത്തിട്ടുള്ള ഒന്നാണല്ലോ, അപ്പൊ പൊട്ടിപ്പോവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് രാത്രികാലങ്ങളിൽ ഊരി വെക്കുക.
പിന്നെ പിന്നെ എന്താണ് സ്ത്രീകൾക്ക് അല്ല പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നോൺ വെജ് കഴിക്കുമ്പോൾ ഇത് ധരിക്കാമോ, നോൺ വെജ് കഴിച്ച് ധരിച്ചുകൊണ്ട് ഇത് ധരിച്ചുകൊണ്ട് നോൺ വെജ് കഴിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് നമ്മൾ രണ്ട് തരത്തിൽ ഇതിനെ കാണണം. ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ജീവിച്ച് വളർന്നു വന്നൊരു സാഹചര്യം ഉണ്ടല്ലോ, ആ സാഹചര്യം നമ്മൾ എങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇതിലൊരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ്. ആ അത് തന്നെ നമ്മൾ ഫോളോ ചെയ്ത് വരിക, ആ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തന്നെ നമ്മൾ ഫോളോ ചെയ്ത്. കാരണം പെട്ടെന്ന് ഒരാൾ വന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ഇമ്പാക്ട് കാര്യം നിങ്ങൾക്ക് കഴിക്കാം, കഴിച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അടിത്തട്ടിൽ എവിടെയോ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ സമയത്ത് മാറ്റി വെക്കണം എന്നുള്ളൊരു തോന്നലുണ്ട്. അപ്പൊ ആ തോന്നല് നമുക്ക് എപ്പോഴാണെങ്കിലും ചകഞ്ഞ് പുറത്തു വരും. അപ്പോ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. നമ്മൾ ഇത്രയും കാലം അങ്ങനെ ധരിച്ചു കൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള പല ഇൻസിഡന്റുമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തിട്ട് അതൊരു ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ ചിന്തിക്കും. അപ്പൊ അങ്ങനെ ജീവിച്ച് വളർന്നവര് ഒരിക്കലും വേറൊരാളുടെ അഭിപ്രായം കേൾക്കണമെന്നില്ല, അവരങ്ങനെ തന്നെ കൊണ്ടുപോവുക. അപ്പൊ അവർക്ക് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാം നമ്മുടെ മനസ്സിന്റെ സൃഷ്ടിയാണ്. ആ സൃഷ്ടി, ആ മനസ്സ് നമ്മൾ എങ്ങനെയാണോ മനസ്സിനെ കാണുന്നത് ആ രീതിയിൽ നമ്മുടെ ലൈഫിനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വെറുതെ മനസ്സിൽ സൃഷ്ടിച്ചത് മാത്രം പോരാ, നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്താൽ മാത്രമേ നമുക്ക് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നോൺ വെജ് കഴിക്കുമ്പോൾ ധരിക്കുന്നവർക്ക് ധരിച്ചോളൂ, എന്താണ് കുഴപ്പം? അവർക്ക് അവർ മെന്റൽ അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കഴിച്ചുകൊണ്ടും അവർക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല, എല്ലാം ഓക്കെ ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് കുഴപ്പം? അപ്പോൾ അത് നമ്മൾ അതാ പറഞ്ഞ രണ്ട് കാര്യം. പിന്നെ നമ്മൾ give respect and take respect. നമ്മളൊരു വില കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് അത് തന്നെ കിട്ടും. നമ്മളൊരാളോട് നല്ല രീതിയിൽ പെരുമാറി കഴിഞ്ഞാൽ ആ നല്ലൊരു പെരുമാറ്റം തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. അത് നമ്മുടെ കർമ്മഫലമാണ്. അപ്പൊ give respect and take respect. അപ്പൊ അത് ഈ ഒരു പ്രൊഡക്റ്റിനാണെങ്കിലും ഏതൊരു കരിങ്കാലിക്കാണെങ്കിലും എന്തിനാണെങ്കിലും അതിനൊരു ജീവനുണ്ട്, അതിനൊരു വില നമ്മൾ കൊടുക്കുക, ഒരു സ്ഥാനം കൊടുക്കുക. അപ്പോൾ തിരിച്ച് നമുക്ക് അതേപോലെ തന്നെ നമുക്കും കിട്ടും. കൊടുത്താലേ കിട്ടുള്ളൂ, അല്ലാതെ ഒരിക്കലും ഒന്നും തനിയെ വരില്ല. അപ്പോ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് രക്തചന്ദനമാലകൾ. പ്യുവർ ഫസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള, മീൻസ് നമ്മൾ തന്നെ വുഡ് എടുത്ത് ചെയ്തിട്ടുള്ള മാലകളാണിത്. അപ്പോൾ ഇത് നമുക്ക് സിക്സ് എം എമ്മും സെവൻ എം എമ്മും എയ്റ്റ് എം എമ്മും അവൈലബിൾ ആണ്. സ്വർണം കെട്ടിക്കാനോ വെള്ളി കെട്ടിക്കാനോ എല്ലാം രക്തചന്ദനം നല്ലതാണ്. പിന്നെ രക്തചന്ദനത്തിന് പൊതുവെ എല്ലാവരും പറയും രക്തചന്ദനം ഞാൻ കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷം കറുത്തുപോയി, അതിന്റെ ക്വാളിറ്റിയില്. രക്തചന്ദനം കറക്കും, നമ്മുടെ ശരീരത്തിൽ കിടന്ന് അത് നമ്മുടെ വേർപ്പും ആ എണ്ണയെല്ലാം വലിച്ചെടുത്ത് അതിന്റെ ശ്വാസത്തുമായിട്ട് കളർ പോയി അതൊരു ബ്ലാക്കിഷിലേക്ക് വരും എന്തായാലും. അതങ്ങനെയാണ്. അതിപ്പോ രുദ്രാക്ഷമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോ ഇത് ബട്ടൺ ടൈപ്പ് രക്തചന്ദനം തന്നെ ബട്ടൺസിന്റെ ഒരു ടൈപ്പിലുള്ള ആ ഷേപ്പിൽ വരുന്ന രുദ്രാക്ഷ രക്തചന്ദനമാല. അതിന്റെ തന്നെ ചെറിയ സൈസ്. പിന്നെ സിക്സ് സെവൻ എയ്റ്റ് എല്ലാം നൂറ്റിയെട്ട് ബീഡ്സ് ആണ്. ഇത് വരുമ്പോൾ വ്യത്യാസമുണ്ട്. ഇതെല്ലാം നൂറ്റിയെട്ട് ബീഡ്സ് ആണ് വരിക. Six seven eight M M എല്ലാം റൗണ്ട് വരുന്നതെല്ലാം നൂറ്റിയെട്ട് ബീഡ്സ് ആണ് വരുന്നത്. കണക്കിൽ തന്നെ ചെയ്യുന്നതാണ്. പിന്നെ ആ പിന്നെ രക്തചന്ദനം ധരിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, രക്തചന്ദനം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ പ്രൊഡക്റ്റാണ്. എനർജി റിസീവ് ചെയ്ത്, അതായത് നെഗറ്റീവിനെ റിസീവ് ചെയ്ത് കളയാനുള്ള, അതായത് ഇതിൽ പ്രത്യേകിച്ച് എന്താ പറയുക പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല. നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന ഏതൊരു എനർജീനെയും നമുക്ക് റിസീവ് ചെയ്തിട്ട് കളയാനായിട്ട് കഴിയും. അപ്പൊ നെഗറ്റീവ് എനർജി ആണെങ്കിലും വന്ന് നമ്മുടെ ഉള്ളിലേക്ക് നിൽക്കാതെ പുറത്ത് പുറന്തള്ളാനായിട്ട് കഴിയും. സ്റ്റോറേജ് ആണ് കരിങ്കാലി, രക്ത രുദ്രാക്ഷമെല്ലാം. നെഗറ്റീവിനെ അബ്സോർബ് ചെയ്ത് കളയാനും കഴിയും, നല്ല എനർജീനെ സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പൊ അങ്ങനെ വുഡിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് മാത്രം ഇത്തരത്തിലുള്ള രക്തചന്ദനമായാലും ചന്ദനമായാലും കരിങ്കാലി ആയാലും രുദ്രാക്ഷമായാലും ധരിക്കുക. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് ഉള്ള ഡൗട്ടുകളെല്ലാം മാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടവര് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോവാതെ ആ ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ വീട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് അവർക്കും ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു അറിവ് എത്താൻ കഴിയും. കാര്യം നല്ലതാണെങ്കിൽ മാത്രം, ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് തെറ്റെന്നുള്ളത് ആ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യുക. അത് തിരുത്താനോ അല്ലെങ്കിൽ എന്താണ് അത് മാറ്റി എന്താണെന്നുള്ളത് അതിന് തിരിച്ച് റിപ്ലൈ തരാനും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.